റൈഡിലെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് റോയൽ എൻഫീൽഡിൻ്റെ പുതിയ രണ്ട് ട്വിൻ സിലിണ്ടർ എഞ്ചിൻസിനെയാണ്. അതായത് നമ്മുടെ സ്വന്തം ഇന്റർസെപ്റ്റർ സിക്സ് ഫിഫ്റ്റിയും അതേപോലെ ജി ടി സിക്സ് ഫിഫ്റ്റിയും. ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്ത് നിന്ന രണ്ട് മോഡൽസാണ് ഈ രണ്ട് മോഡലുകൾ. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്നതും അതേപോലെ നമ്മൾ കൂടുതൽ പ്രതീക്ഷ ചെലുത്തിയും രണ്ട് മോഡൽസാണ്. അതായത് നമുക്ക് വരുന്ന ഇന്റർസെപ്റ്റർ ഫിഫ്റ്റിയിലേക്ക് നമുക്ക് ആദ്യം ഈ മോഡൽസിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിപ്പിക്കുന്നത് ഈ വണ്ടിയുടെ റെട്രോ ലുക്സ് തന്നെയാണ്. അതായത് വട്ടത്തിലുള്ള ഹെഡ്ലൈറ്റും ഡുവൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും അടങ്ങുന്നതാണ് ഇത് ഈ വണ്ടിയുടെ ഫ്രണ്ട് പോർഷൻ. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ആകർഷിക്കാവുന്ന ഒരു മോഡലാണ് ഇന്റർസെപ്റ്റർ സിക്സ് ഫിഫ്റ്റി. അതുപോലെ തന്നെ ചെറിയ മഡ്ഗാർഡും വീതിയേറിയ ടാങ്കും. എന്നാൽ നമുക്ക് ഈ ടാങ്ക് കൂടുതൽ തൈ സപ്പോർട്ട് തരുന്നുണ്ട്. ലോങ് റൈഡ്സിന് അതേപോലെ ഷോർട്ട് റൈഡ്സിനും ഉചിതമായ തൈ സപ്പോർട്ട് ഈ വണ്ടി നമുക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഹാൻഡിൽസ്. ഹാൻഡിൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജി ടി സിക്സ് ഫിഫ്റ്റീനെ കമ്പയർ ചെയ്യുമ്പോൾ ഒന്നും കൂടി കംഫർട്ട് പൊസിഷനാണ് നമ്മുടെ ഇന്റർസെപ്റ്ററിൽ നൽകുന്നത്. അത് ഷോർട്ട് റൈഡ്സിനോ അല്ലെങ്കിൽ ഒരു സ്പോർട്ടി സെഗ്മെന്റ് വണ്ടിയാണെങ്കിൽ ഇത് തികച്ചും ഒരു റൈഡർ ഫ്രണ്ട്ലി വണ്ടിയാണ്. ഈ വണ്ടിയുടെ സീറ്റിംഗ് സീറ്റിംഗ് നമ്മൾ വെച്ച് നോക്കുമ്പോൾ സീറ്റിംഗ് അത്യാവശ്യം നല്ല കുഷനബിൾ സീറ്റാണ്. നല്ല പൊസിഷൻ തരുന്നുണ്ട്, നല്ല തൈ സപ്പോർട്ട് അതേപോലെ തരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് റൈഡർ സപ്പോർട്ടും അതേപോലെ പില്യൻ സപ്പോർട്ടും നല്ല രീതിയിൽ തരുന്ന കുഷനബിൾ സീറ്റ്സ് ആണ് ഈ വണ്ടിയിൽ നമുക്ക് ലഭിക്കുന്നത്. ഡുവൽ ക്ലസ്റ്റർ അനലോഗ് മീറ്ററാണ് നമുക്ക് രണ്ട് വണ്ടികളിലും കാണപ്പെടുന്നത്. നമ്മുടെ സ്പീഡോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയൊരു ഡിജിറ്റൽ മീറ്റർ കാണാം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫ്യൂൽ ഇൻഡിക്കേറ്ററും അതേപോലെ ഓഡോമീറ്ററും വളരെ വ്യക്തമായിട്ട് നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ടാക്കോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് എ ബി എസിൻ്റെയും സർവീസിൻ്റെയും ബാറ്ററിയുടെയും ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണപ്പെടുന്നതാണ്. വളരെ സ്പോർട്ടി ആയിട്ടുള്ള ഒരു എക്സോസ്റ്റ് നോട്ടാണ് നമുക്ക് ഈ വണ്ടിയിൽ നിന്ന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ സീറോ പെർസെൻറ്റേജ് വൈബ്രേഷനുമാണ് ഈ വണ്ടി നമുക്ക് അവകാശപ്പെടുന്നത്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നല്ല രീതിയിൽ തൈ സപ്പോർട്ട് മാത്രമല്ല, നല്ല കംഫർട്ട് തരുന്ന ഫുട് പെഗ്സ് കൂടിയാണ്. അതായത് ഒരു റൈഡർക്ക് സ്റ്റഡി ആയിട്ടിരിക്കുന്ന ഒരു പൊസിഷനാണ് ഇന്റർസെപ്റ്റർ പ്രദാനം ചെയ്യുന്നത്. കേസുകൾ വന്നിട്ട് ട്യൂബ്ലാർ ഫ്രെയിമിലാണ് നമ്മുടെ രണ്ട് മോഡൽസിലും റോയൽ എൻഫീൽഡ് നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ കറക്റ്റ് പൊസിഷനിലാണ് ഗ്രാബ് റെയിൽ നൽകിയിരിക്കുന്നത്. നമുക്ക് ടെയിൽ പീസിലേക്ക് വരാം. ടെയിൽ പീസ് വന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം ക്രോം ഫിനിഷ്ഡ് ചെറിയ ഇൻഡിക്കേറ്ററുകളും അതേപോലെ റെട്രോ ലുക്സ് നൽകുന്ന ഒരു ബ്രേക്ക് ലൈറ്റുമാണ് നമുക്ക് അതിൽ കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ നല്ല രീതിയിൽ ഒരു ഫൈബർ ഫിനിഷോട് കൂടിയൊരു മഡ് ഗാർഡ് നമുക്കതിൽ കാണാം. പാരലൽ ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ് നമ്മുടെ ഇന്റർസെപ്റ്ററിൽ കാണുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ three twenty M M disc ബ്രേക്കും അതേപോലെ ബാക്കിൽ two forty M M disc ബ്രേക്സുമാണ് നൽകിയിരിക്കുന്നത്. അതിൽ ബോഷിന്റെ ഡുവൽ ചാനൽ എ ബി എസും ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നു. പിരലിയുടെ ടയേഴ്സാണ് രണ്ട് ടയറിലും നൽകിയിരിക്കുന്നത്. സാധാരണ റോയൽ എൻഫീൽഡ് വണ്ടികളിൽ കണ്ടുവരുന്ന അതേ ഡിസൈനിലുള്ള ഒരു ബാക്ക് മിറേഴ്സാണ് നമുക്ക് ഇതിൽ കാണും ലഭിക്കുന്നത്. പക്ഷേ നമുക്കൊരു വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആവറേജ് ഒരു ആറായിരം ആർ പി എമ്മിൽ പോകുമ്പോൾ നമുക്ക് ചെറിയൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് തരക്കേടില്ലാത്തൊരു ബാക്ക് വ്യൂ നമുക്ക് ഇതിൽ ലഭിക്കുന്നുണ്ട്. ആവറേജ് പ്ലാസ്റ്റിക് നിലവാരത്തിലുള്ള സ്വിച്ചുകളാണ് നമുക്ക് രണ്ട് വണ്ടികളിലും ലഭിക്കുന്നത്. റൈഡിംഗ് കംഫർട്ട് നൽകുന്ന രണ്ട് ഷോക്ക് അബ്സോർബേഴ്സാണ് നമ്മുടെ ഇന്റർസെപ്റ്ററിൽ നമുക്ക് കാണപ്പെടുന്നത്. പെട്ടത് ഇന്റർസെപ്റ്റിനെ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ സ്വന്തം ജി ടി ആണ്. ഇന്റർസെപ്റ്റിനെ വെച്ച് നോക്കുമ്പോൾ അതൊരു സിറ്റി റൈഡിന് കംഫർട്ടബിൾ പൊസിഷൻ ആണെങ്കിൽ ഇത് തികച്ചും സ്പോർട്ടി റൈഡിംഗ് പൊസിഷനാണ്. ഇന്റർസെപ്റ്ററിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ രീതിയിലുള്ള വീൽ ബേസും സീറ്റ് ഹൈറ്റുമാണ് നമ്മുടെ ജി ടിയിൽ നമുക്ക് ലഭിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ പൊസിഷൻ തികച്ചും വ്യത്യസ്തമാണ്. ഒരു കാഫേ റേസർ സെഗ്മെന്റിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു സീറ്റിംഗ് പൊസിഷനാണ്. അതായത് കുറച്ച് ഹൈറ്റുള്ള ആൾക്കാർക്ക് ചെറിയ രീതിയിൽ ബുദ്ധിമുട്ട് തോന്നിപ്പിക്കുമെങ്കിലും ഈ വണ്ടി ഓടിച്ചു കഴിയുമ്പോൾ ആ ഒരു ഫീല് നമുക്ക് മാറും. കുറച്ച് ബാക്കിലോട്ട് സ്ട്രെച്ച് ചെയ്തിരിക്കുന്ന ഒരു പൊസിഷനാണ്. അതേപോലെ
മെയിൻ റൈഡർക്ക് മാത്രമല്ല പില്യൻ റൈഡർക്കും നല്ല രീതിയിലുള്ള റൈഡിംഗ് പൊസിഷനാണ് ഈ വണ്ടി നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ജി ടിയിൽ അതുപോലെ നമുക്ക് കാണപ്പെടുന്നതാണ് ചെറിയൊരു വിൻഷീൽഡ്. ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഒന്നുകൂടി റെട്രോ ലുക്സ് വർദ്ധിപ്പിക്കുന്ന ഒരു വിൻഷീൽഡാണ്. ആ ഒരു ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാർസും അതേപോലെ ചെറിയ വിൻഷീൽഡ് എല്ലാം കൂടി ആകുമ്പോൾ ഒന്നും കൂടി ഒരു റെട്രോ ലുക്സ് നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. സെഗ്മെൻറ്റ്സിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഹാൻഡിൽ ബാർസാണ് നമുക്ക് ജി ടിയിൽ ലഭിക്കുന്നത്. ഇന്റർസെപ്റ്ററിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഹാൻഡിലുകൾ ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്.
ഇന്റർസെപ്റ്ററിൽ കാണപ്പെടുന്ന അതേ എഞ്ചിൻ തന്നെയാണ് ഇതിലും ഉള്ളത്, six fifty C C H. ഇതിൽ നമുക്ക് വരുന്നത് six forty nine C C air cooled എഞ്ചിനാണ് നമുക്ക് ഇതിൽ കാണപ്പെടുന്നത്.
വ്യത്യസ്തമായ രീതിയിലാണ് ജി ടിയുടെ ബാക്ക് മിറേഴ്സ് ഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ട് ഹാൻഡിൽസിൻ്റെയും അറ്റത്തായിട്ടാണ് ബാക്ക് മിറേഴ്സ് നമുക്ക് ഇതിൽ കാണപ്പെടുന്നത്. നല്ല രീതിയിലുള്ള ബാക്ക് വ്യൂ ഇതിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് പാലക്കാട് റോയൽ എൻഫീൽഡ് ഡീലറായ പി വി ആർ വിൽസിൻ്റെ ഷോറൂമിലാണ്. ഇന്ന് നമുക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് തന്നത് നമ്മുടെ പി വി ആർ വിൽസിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് സൈൻ ഔട്ട് ചെയ്യാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വാഹനമായി വീണ്ടും കാണാം. Until then, sir signing off from KeralaOnRoad.